ഹായ്, എല്ലാവർക്കും ഞങ്ങളുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നേന്ത്രപ്പഴം കൊണ്ടുണ്ടാക്കിയ വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന ഒരു സോഫ്റ്റ് പലഹാരത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. നന്നായിട്ട് പഴുത്ത 3 നേന്ത്രപ്പഴമാണ് ഞാൻ ഈ പലഹാരം ഉണ്ടാക്കാൻ എടുത്തിരിക്കുന്നത്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനലിലെ വീഡിയോ കാണുന്നതെങ്കിലേ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ കേട്ടോ. അതോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യൂ കേട്ടോ. എന്നാലേ ഈ ചാനലിൽ പുതുതായിട്ട് അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. 3 നേന്ത്രപ്പഴേ ഞാൻ ചെറുതായിട്ടൊന്ന് മുറിച്ചിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടേ. ഇനി ഇതിലേക്ക് മധുരത്തിനാവശ്യമായ ശർക്കരപ്പാനി ഉണ്ടാക്കിയെടുക്കുകയാണേ. ഇതിന് വേണ്ടിയിട്ട് 3 അച്ച് ശർക്കര ഒന്ന് പൊടിച്ചതിന് ശേഷം ഒരു പാത്രത്തിലാക്കിയിട്ട് കുറച്ച് വെള്ളവും ചേർത്ത് സ്റ്റவ்വിൽ വെക്കുകയാണേ. ശർക്കരപ്പാനി ഒന്ന് ചൂടാറിയതിന് ശേഷം അരിച്ചിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതിലേക്കിനി നമ്മൾക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മുടെ പലഹാരം ഒന്ന് സോഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഞാനൊരു മുട്ടയും കൂടെ ഇതിലേക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് ഇതെല്ലാം കൂടെ മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഒരു അലുമിനിയത്തിൻ്റെ പാത്രം എടുത്തിട്ട് അതിൻ്റെ എല്ലാ ഭാഗത്തേക്കും കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് പുരട്ടി കൊടുക്കാം. മിക്സിയിൽ അടിച്ചെടുത്ത ആ കൂട്ടുണ്ടല്ലോ, അതൊന്ന് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ അലുമിനിയം പാത്രം എടുത്തിരിക്കണത്. അടിച്ചെടുത്ത കൂട്ടെ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം അതിലേക്ക് ഞാൻ 2 ടേബിൾ സ്പൂൺ ഗോതമ്പ് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുകയാണേ. ഈ ഉണ്ടാക്കിയെടുക്കുന്ന പലഹാരം നല്ല സോഫ്റ്റായിട്ടാണ് കേട്ടോ കിട്ടേണ്ടത്. അതുകൊണ്ട് തന്നെ ഒരുപാട് ഗോതമ്പ് പൊടിയൊന്നും ഇതിലേക്ക് ചേർക്കേണ്ട ആവശ്യമില്ല. ഗോതമ്പ് പൊടി ചേർത്തതിന് ശേഷം ഇതൊന്ന് സോഫ്റ്റായിട്ട് മിക്സ് ചെയ്ത് കൊടുത്താൽ മതിയേ. അതോടൊപ്പം തന്നെ ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും 1/4 ടീസ്പൂൺ ഏലക്ക പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. നിങ്ങൾ മിക്സ് റെഡിയാക്കണ സമയത്തെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതിലേക്ക് ഒരു മുട്ടയും അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും മാത്രം ചേർത്താൽ മതിയാകും. ഈ ഒരു ടെക്സ്ചറിലാണ് കേട്ടോ ഞാൻ ഈ കൂട്ട് റെഡിയാക്കി എടുത്തിരിക്കണത്. ഇനി ഇതേ നേരത്തെ എണ്ണ പുരട്ടി വെച്ച പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നേന്ത്രപ്പഴത്തിൻ്റെയും ഗോതമ്പ് പൊടിയുടെ ഒക്കെ കൂട്ട് റെഡിയാക്കണ സമയത്ത് തന്നെ ഞാനൊരു ഇഡലി പാത്രത്തിൽ കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വെച്ചിരുന്നേ. ഇഡ്ഡലി പാത്രത്തിലേക്ക് ആവി കൊള്ളിക്കാനുള്ള ഒരു തട്ട് വെച്ച് കൊടുക്കാം. അതിനുശേഷം നമ്മൾ റെഡിയാക്കിയ കൂട്ട് ഒഴിച്ച് വെച്ച അലുമിനിയം പാത്രം ഉണ്ടല്ലോ, അതൊന്ന് ആവി കയറ്റാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുക്കാം. ഞാൻ അതിൻ്റെ മുകളിലേക്ക് ഒരു വാഴയിലയും കൂടെ വെച്ച് കൊടുക്കുകയാണേ. ഇനി ഒരു 15 മിനിറ്റ് ഇതൊന്ന് ആവി കയറ്റിയെടുക്കണം. നേന്ത്രപ്പഴം കൊണ്ടുണ്ടാക്കുന്ന ഈ ഒരു പലഹാരം നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. സൂപ്പർ ടേസ്റ്റാണ്. അതേസമയം തന്നെ ഇത് വളരെ സോഫ്റ്റുമാണേ.
വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അത് മാത്രം പോരാ, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സ് വഴി അറിയിക്കുകയും വേണേ. ഈ പലഹാരം വെന്തിട്ടുണ്ടോയെന്ന് അറിയാനേ ഒരു കമ്പോ ടൂത്ത് പിക്കോ എന്തെങ്കിലും ഒന്ന് വെച്ചിട്ട് കുത്തി നോക്കിയാൽ മതിയേ. 15 മിനിറ്റ് വേവിച്ചതിന് ശേഷം ഞാനിത് പുറത്തേക്ക് എടുക്കുകയാണേ. ഇതൊന്ന് തണുത്തതിന് ശേഷം നമ്മൾക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഇതിൻ്റെ മുകൾ ഭാഗം ഒന്ന് ഡെക്കറേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടേ കുറച്ച് അണ്ടിപ്പരിപ്പ് നുറുക്കിയതാണ് ഞാൻ വെച്ച് കൊടുക്കണത്. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ കുറച്ച് വെളുത്ത എള്ളും കൂടി ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാമേ. തണുത്തതിന് ശേഷം ഞാനിതാ പലഹാരം ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ടേ. അപ്പോൾ അതാ വെരി ടേസ്റ്റിയും സോഫ്റ്റും വായിലിട്ടാൽ അലിഞ്ഞു പോകുന്നതുമായ നമ്മുടെ നേന്ത്രപ്പഴം കേക്ക് അല്ലെങ്കിൽ നേന്ത്രപ്പഴം കൊണ്ടുണ്ടാക്കിയ പലഹാരം ഇതവിടെ റെഡി ആയിട്ടുണ്ടേ. കുട്ടികൾക്കും വലിയവർക്കും ഒക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു പലഹാരമാണ് ഇത്. ഉണ്ടാക്കി നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടാലേ ഈ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂ കേട്ടോ. ഞാനിതൊന്ന് കട്ട് ചെയ്ത് കാണിക്കുകയാണേ. വളരെ സോഫ്റ്റ് ആയിട്ടുള്ളൊരു കേക്കാണ് ഇത്. ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണേ, എണ്ണയൊന്നും ചേർക്കാതെ ഗോതമ്പ് പൊടിയും മുട്ടയും നേന്ത്രപ്പഴവും മാത്രം ഉപയോഗിച്ചിട്ട് നമ്മളുണ്ടാക്കുന്ന ആവിയിൽ വേവിച്ച ഈ ഒരു പലഹാരം നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബും ലൈക്കും ഷെയറും കമൻറ്റും ഒന്നും മറക്കണ്ട കേട്ടോ. ഇനി പുതിയൊരു റെസിപ്പിയുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.